Hi, good morning. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ, അരി കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അരിപ്പൊടി ഉണ്ടല്ലോ, കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് പൊടിയാണ് യൂസാക്കുന്നത്. ഇടിയപ്പത്തിന് അപ്പത്തിനെന്ന് പറഞ്ഞിട്ടൊരു പൊടിയുണ്ട് മേടിക്കാൻ. ആ പൊടി വന്നിട്ട് നല്ല തിളപ്പിച്ച വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തണുക്കുമ്പോൾ നമ്മളുടെ ഇഷ്ടം പോലെ ചെറിയ ബോളോ വലിയ ബോളോ ആയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ബോളായിട്ടാണ് എടുക്കുന്നത്. അതാണ് കാണാൻ ഭംഗി മാത്രമല്ല, അതാണ് കഴിക്കാനും എളുപ്പമുണ്ട്. ഓരോന്നായിട്ട് കഴിച്ചാലും മതി, മറ്റേതെന്താ അതിനെ മുറിച്ച് മുറിച്ച് കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കെന്താ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? അപ്പം നമുക്ക് ഓരോ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. പിന്നെ കുറച്ച് ടൈം എടുക്കും കേട്ടോ ഇത് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാനേ. അപ്പോൾ ടൈം ഉള്ളപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് തേങ്ങാപ്പാലിൽ തന്നെയല്ലേ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ ഒരു ചെറിയ തേങ്ങ എടുത്തിട്ട് അതിൽ മുക്കാൽ ഭാഗത്തോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ക്രഷ് ചെയ്തിട്ട് അതിലാദ്യത്തെ തേങ്ങാപ്പാലുണ്ടല്ലോ ഫസ്റ്റ് വരുന്ന, അത് ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പിന്നെ വെള്ളം ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് തേങ്ങാപ്പാൽ എടുത്ത് വയ്ക്കാം കേട്ടോ. അത് ഞാൻ നേരത്തെ ചെയ്തു വെച്ചു, പക്ഷെ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ എടുക്കാനൊക്കെ, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഏത് പാത്രത്തിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ആ പാത്രത്തിൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചേർത്തിരിക്കുന്ന തേങ്ങാപ്പാലാണ്. രണ്ടാമത് ചേർക്കുന്ന എന്താണെന്നറിയോ? അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ കുഴച്ച അരിപ്പൊടി കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ഒഴിച്ചു കൊടുക്കുക. എന്താ അത് യൂസാക്കുന്ന എന്തിനെന്ന് വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് കുറുകി വരും. എന്നുവെച്ചാൽ കൊഴുക്കട്ടയിൽ ആ വെള്ളം പോലെ ഉണ്ടല്ലോ, അത് വന്നിട്ട് നന്നായിട്ട് കുറുകി വരാനായിട്ടാണ് അങ്ങനെ യൂസാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് വച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അന്നേരം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത് കേട്ടോ.
അടുത്ത് വന്നിട്ട് ചേർക്കുന്ന വെച്ചാൽ ചെറുജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതാണ്. അത് വേണമെങ്കിൽ നമുക്ക് മാവ് കുഴയ്ക്കുമ്പോൾ വേണമെച്ചാൽ യൂസാക്കാം. ഞാൻ പക്ഷെ ഇങ്ങനെ തന്നെ യൂസാക്കുന്നത് കേട്ടോ. ആ തേങ്ങാപ്പാലിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് തിളപ്പിക്കും. അപ്പോൾ ആ ഫ്ലേവർ അതിൽ തന്നെ വരുമല്ലോ. ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് തിളപ്പിച്ച വെള്ളത്തിലാന്ന് കുഴച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആകും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഉരുളകളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് തിളപ്പിക്കാൻ വിട്ടേക്കുക കേട്ടോ. നല്ല തിളച്ച് വരാതെ സ്പൂണ് യൂസ് ചെയ്ത് ഇളക്കാൻ പോകരുത്. സംഭവം എന്താ അറിയോ, ചിലപ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് അത്യാവശ്യം ഒരു നന്നായിട്ട് തിളച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്റ്റീൽ പാത്രമാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇടയ്ക്ക് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. കാരണം ചിലപ്പോൾ ഈ ചൂട് കാരണം വന്നിട്ട് അടിയിൽ പിടിക്കും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്ക് ഇത് പൊങ്ങും. കാരണം തേങ്ങാപ്പാലുണ്ട്. തേങ്ങാപ്പാൽ യൂസാക്കുന്നതുകൊണ്ട് ഇത് പൊങ്ങി കളയും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അത് എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. പൊങ്ങി കളഞ്ഞാൽ പിന്നെ ടേസ്റ്റ് കുറയും. അപ്പോൾ അത് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം.
ഞാൻ സത്യം പറഞ്ഞാൽ ഇത് തിളച്ചിങ്ങനെ പൊങ്ങി വന്ന് ജസ്റ്റ് മിസ്സിലാണ്, അല്ലെങ്കിൽ അത് നിലത്ത് പോയേനെ കേട്ടോ. അങ്ങനെ ഒന്നോ രണ്ട് പ്രാവശ്യം എനിക്ക് പറ്റി, പക്ഷേ പോയിട്ടില്ല. പിന്നെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് തിളച്ച് വെള്ളത്തിൽ തന്നെ നനച്ചതായതുകൊണ്ട് പെട്ടെന്നാകും. എന്നാലും അറിയാത്തവരെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പാകമായോ എന്നറിയാൻ നോക്കുമ്പോൾ ഇത് പാകമാകുമ്പോഴത്തേക്ക് ഈ ബോൾസ് എല്ലാം കൂടെ മേളിലിങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ പിന്നെ ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റത്തെ ആ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ടെന്ന്, അതന്ന് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കുക കേട്ടോ. ഞാൻ നോക്കി കറക്റ്റാന്ന് കേട്ടോ. അപ്പം നമുക്ക് അരിക്കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയമുണ്ടെങ്കിൽ ഒരു ദിവസം ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ചില ആൾക്കാർ ഇതിൽ ചിക്കൻ കറിയൊക്കെ യൂസ് ചെയ്ത് കഴിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ അങ്ങനെ ട്രൈ ചെയ്യില്ല കേട്ടോ. ട്രിവാൻഡ്രം അങ്ങനെ ട്രൈ ചെയ്ത് അറിയാൻ വയ്യ കേട്ടോ. ബീഫൊക്കെ വെച്ചിട്ട് കഴിക്കുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം മാതിരി ടേസ്റ്റ് കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. കുറച്ച് ആൾക്കാർ അങ്ങനെ കാണുന്നുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേക്ക് എന്തോ ചെയ്യും, നോട്ട് കിട്ടും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യ്, പിന്നെ കമൻറ്റ് ഇടുക കേട്ടോ. കമൻറ്റ് ഇടുമ്പോൾ അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ thanks കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.